അഞ്ചൽ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മീയന്നൂർ അസീസിയ മെഡിക്കൽ കോളേജിന്റെയും അഞ്ചൽ അൽഹിബ കണ്ണാശുപത്രിയുടെയും സഹകരണത്തോടെയാണ് അഞ്ചൽ മുസ്ലിം ജമാഅത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്.
Areekkal events, Nellikunnam, Kottarakkara.
അഞ്ചൽ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നമ്മളിവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ജമാഅത്തിന്റെ പരിധിയിലുള്ള എല്ലാവർക്കും, നാനാജാതി മതസ്ഥർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന ഈ മെഡിക്കൽ ക്യാമ്പിൽ അസീസിയ മെഡിക്കൽ കോളേജ്, അതുപോലെ അൽഹിബ ഐ ഹോസ്പിറ്റൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അസീസിയ മെഡിക്കൽ കോളേജിലെ പ്രഗത്ഭരായ ഡോക്ടർമാർ എല്ലാ department, surgery, E N T, ophthal, cardiology, gynaec, dental, എല്ലാ department, A to Z department, അതുപോലെ അൽഹിബ ഐ ഹോസ്പിറ്റലിൻ്റെ ഒഫ്താൽമോളജിയുടെ ഹെഡ്, എല്ലാവരും അതിവിദഗ്ധമായ പരിശീലനം നടത്തുന്ന എല്ലാ ഡോക്ടർമാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
വിവിധ വിഭാഗത്തിൽപ്പെട്ട നിരവധി ഡോക്ടർമാരുടെ സേവനം മെഡിക്കൽ ക്യാമ്പിൽ പൊതുജനങ്ങൾക്ക് ലഭിച്ചു. ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി.
നബിദിനത്തോട് അനുബന്ധിച്ച് നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിൻ്റെ സ്ഥലത്താണ് നമ്മളുള്ളത്. അഞ്ചൽ മുസ്ലിം ജമാഅത്തിൻ്റെ പരിധിയിലുള്ള ആ, അഞ്ചൽ ജമാഅത്ത് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും നമ്മളുടെ അന്യ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും എല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് നമ്മളിവിടെ ഏഹ്, തയ്യാറാക്കിയിരിക്കുന്നത്. അത് നമ്മളുടെ അസീസിയ മെഡിക്കൽ കോളേജിൻ്റെയും അൽഹിബ കണ്ണാശുപത്രിയുടെയും ആളുകളും ജമാഅത്തും ആയി ചേർന്നിട്ടുള്ള പരിപാടിയാണ് ഇൻഷാ അള്ളാ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് രാവിലെ ഇപ്പോൾ ഏഹ്, പത്തര മണിയോളമായി. നമുക്ക് ഇൻഷാ അള്ളാ ഒരു മൂന്നര മണി വരെ ഇത് ആ, നടത്തപ്പെടുന്നതാണ്. എല്ലാ ആളുകളും എത്രയും പെട്ടെന്ന് ഇതുമായിട്ട് സഹകരിക്കണമെന്ന് ഇതിനാൽ അപേക്ഷിക്കുന്നു.
News Keralam, കൊല്ലം.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങള് അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങള് അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി, ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.